ഹലോ നമസ്കാരം, രഞ്ജിത്ത്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇതിനെക്കുറിച്ചാണ്. നമ്മൾ ഈ വീടിനടുത്തുള്ള പല ബിസിനസ് ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇന്ന് ചിരട്ടയെക്കുറിച്ച് സംസാരിക്കുന്നത്. ചിരട്ട നമ്മുടെയൊക്കെ വീടുകളിൽ ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു സാധനമാണ്. പ്രത്യേകിച്ചും തെങ്ങുണ്ടെങ്കിൽ ചിരട്ട ഉണ്ടാവുമെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. പക്ഷേ പലപ്പോഴും നമ്മൾ ഈ ചിരട്ട എന്താണ് ചെയ്യാറുള്ളതെന്ന് ആലോചിച്ചിട്ടുണ്ടോ? മിക്ക വീടുകളിലും പലപ്പോഴും ചിരട്ട വേസ്റ്റായി പോകാറാണ് ചെയ്യാറുള്ളത്. തേങ്ങ മൊത്തം കൊടുക്കുകയാണ് ഇപ്പോൾ പലരും ചെയ്യുന്നത്. അതുകൊണ്ട് ചിരട്ട അവിടെ വേസ്റ്റ് ആവുന്ന പ്രശ്നം പലപ്പോഴും ഉണ്ടാവാറില്ല. എങ്കിൽ പോലും ഈ വെളിച്ചെണ്ണയൊക്കെ എടുക്കുന്ന കൊപ്രയൊക്കെ ആട്ടുന്ന വീടുകളിലൊക്കെ ഇഷ്ടംപോലെ ചിരട്ട ഉണ്ടാവാറുണ്ട്. ഇവിടെയൊക്കെ അതുകൊണ്ടാണ് ചിരട്ടയുള്ളത്. അപ്പോൾ ചിരട്ട എന്തൊക്കെ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കാം. ചിരട്ട ശരിക്കും പറഞ്ഞാൽ രണ്ട് തരത്തിൽ നമുക്കിങ്ങനെ നോക്കിക്കാണാം. വളരെ ചെറുകിട വ്യവസായം എന്നുള്ള രീതിയിലും അല്ലെങ്കിൽ വൻകിട രീതിയിൽ വൻതോതിൽ കുറച്ചൊരു ബിഗർ ആയിട്ടുള്ള വ്യവസായം എന്നുള്ള രീതിയിലും പോസിബിൾ ആണ്. ഞാൻ ആദ്യം ബിഗർ ആയിട്ടുള്ള വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങളെക്കുറിച്ച് ഞാനൊന്ന് പറയാം. ഇത് ശരിക്കും ഈ ഫുഡ് ഇൻഡസ്ട്രിയിൽ ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്. ഫുഡ് ഇൻഡസ്ട്രിയിൽ പ്രത്യേകിച്ചും ഇപ്പോൾ ബാബയ്ക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിൻ്റെ നമ്മൾ കോളാണ് ഉപയോഗിക്കുന്നത്. അതിന് പകരം വേണമെങ്കിൽ നമുക്ക് ഈ കോക്കനട്ട് ഷെല്ലിൻ്റെ കോൾ ഉപയോഗിക്കാം, ചാർക്കോൾ ഉപയോഗിക്കാം. വളരെ നന്നായിട്ട് നിൽക്കുന്ന ഒരു സാധനമാണ്. അതിനേക്കാൾ അടുത്തൊരു വണ്ടർഫുൾ ആയിട്ടുള്ള യൂസേജ് എന്ന് പറയുന്നത് കോസ്മെറ്റിക്സിലാണ്. പ്രത്യേകിച്ചും സോപ്പ് ഉണ്ടാക്കുന്നതിൽ, ഫേസ് മാസ്ക് ഉണ്ടാക്കുന്നതിലൊക്കെ ഇതൊരു വണ്ടർഫുൾ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. നിങ്ങൾക്കറിയാം, ചാർക്കോൾ സോപ്പുകൾ ഇപ്പോൾ ഏതാണ്ട് എല്ലാ ബ്രാൻഡുകളും പുറത്തിറക്കി കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, നിങ്ങൾ ഇപ്പോൾ ആമസോണിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ചാർക്കോൾ ബേസ്ഡ് ആയിട്ടുള്ള ഫേസ് മാസ്കുകളുടെ വില അതിഭീകരമാണ്. കാരണം നാച്ചുറൽ ആയിട്ടുള്ള ഫേസ് മാസ്ക് ആയതുകൊണ്ട് തന്നെ വലിയ വിലയാണ് ഇതിനകത്ത് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ബ്രാൻഡ് ഉണ്ടാക്കണമെങ്കിൽ പോലും അത് സാധ്യമാണ്. നല്ല പാക്കേജിൽ ചാർക്കോൾ ആക്കി ചാർക്കോൾ പൗഡർ ആക്കിയതിന് ശേഷം നിങ്ങൾക്ക് ആമസോണിൽ വേണമെങ്കിൽ സെല് ചെയ്യാം. 5000 രൂപ വരെ കിലോന് കിട്ടുന്ന തരത്തിൽ പ്ലേസ് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റുകൾ അതിനകത്തുണ്ട് എന്നുള്ളതാണ് സത്യം. അത് നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും. നിങ്ങൾക്ക് ഏത് തരത്തിൽ വേണമെങ്കിലും പൊസിഷൻ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ വാല്യൂ അഡിഷൻ അതിഭീകരമാണ്. ഇതുപോലെ തന്നെ ചാർക്കോൾ നിങ്ങൾക്ക് കൺമഷി ഉണ്ടാക്കുന്നതിനും ഉപയോഗിക്കാം. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കാവുന്ന ടീത്ത് വൈറ്റനർ ആയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഏതാണ്ട് എല്ലാ ടൂത്ത് പേസ്റ്റുകളും ചാർക്കോൾ ബേസ്ഡ് ആയിട്ടുള്ള ടൂത്ത് പേസ്റ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ ടീത്ത് വൈറ്റനറായിട്ട് ഉപയോഗിക്കാം. അതും വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് സെല്ല് ചെയ്യാൻ, ആമസോണിൽ നിങ്ങൾക്ക് തന്നെ ബ്രാൻഡ് ചെയ്ത് സെല്ല് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. വലിയ രീതിയിൽ വ്യവസായങ്ങൾ നടത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന മറ്റൊരു ഉപയോഗമാണ് ആനിമൽ ഫീഡ്സിനകത്ത് ഇത് ചേർക്കുന്നു എന്നുള്ളത്. അപ്പോൾ പലപ്പോഴും പശുവിൻ്റെ പാല് കൂടുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ തീറ്റയിൽ ഇത് ചേർക്കാറുണ്ട്. ഒപ്പം തന്നെ പോൾട്രി ഫാമുകളിൽ, അതുപോലെ പിഗ് ഫാമുകളിൽ പിഗിൻ്റെ തൂക്കം കൂടുന്നതിന് ചാർക്കോൾ, കോക്കനട്ട് ഷെൽ ചാർക്കോൾ നല്ലതാണ് എന്നുള്ളൊരു കണ്ടുപിടുത്തമുണ്ട്. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടിയും അത് ഉപയോഗിക്കാറുണ്ട്. വ്യാവസായിക അടിസ്ഥാനത്തിൽ വലിയ രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ വലിയ സാധ്യതയാണ് അതിനകത്തുള്ളത്. ഒപ്പം തന്നെ ലാൻഡ്സ്കേപ്പിങ്ങിൽ, ഗോൾഫ് കോഴ്സുകളിലൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ സാൻഡിൻ്റെ ഒപ്പം ഇത് മിക്സ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഗ്രാസിൻ്റെ വളർച്ച വലുതാവും എന്നുള്ളത് ഒരു കണ്ടുപിടുത്തമാണ്. വളരെ വലിയ രീതിയിൽ അത് ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് രീതിയിൽ തുടങ്ങാം. വേണമെങ്കിൽ ഒരു 2 ലക്ഷത്തിന് തൊട്ടുള്ള മെഷീനറികളുണ്ട് ഈ ചാർക്കോൾ ഉണ്ടാക്കാൻ ഉള്ള. വേണമെങ്കിൽ ബ്രിക്കറ്റ്സ് ആക്കിയിട്ട് നിങ്ങൾക്ക് കട്ടകട്ടകളാക്കിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് പുറത്തേക്ക് കൊണ്ടുവരാം. അല്ലെങ്കിൽ പൊടിയായിട്ട് തന്നെ നിങ്ങൾക്ക് ഔട്ട്പുട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിലുള്ള മെഷീനുകൾ 2 ലക്ഷം മുതൽ മുകളിലേക്ക് അങ്ങ് തുടങ്ങുന്നുണ്ട്. വ്യാവസായിക അടിസ്ഥാനത്തിലാക്കുമ്പോൾ വലിയ മെഷീനറികളുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള മെഷീനറികൾക്ക് വലിയ സാധ്യതയാണുള്ളത്. അല്ലെങ്കിൽ ആ മെഷീനറി ഉപയോഗിച്ചിട്ടുള്ള വർക്കുകൾക്ക് വലിയ സാധ്യതയുണ്ട്. ഒപ്പം തന്നെ തീർച്ചയായിട്ടും ചെറിയ രീതിയിൽ വേണമെങ്കിൽ വീട്ടിൽ തന്നെ ചിരട്ടക്കരി എന്നുള്ള രീതിയിലൊക്കെ വേണമെങ്കിൽ ചെയ്യാം. അല്ലെങ്കിൽ വീട്ടിൽ ചെറിയ മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഓൺ ബ്രാൻഡിങ് കൊടുത്തുകൊണ്ട്, ബ്രാൻഡിങ് പ്രധാനമാണ്, ഓൺലൈനിൽ നിങ്ങൾക്ക് നന്നായിട്ട് സെല് ചെയ്യാം. ഓൺലൈൻ എന്ന് പറയുമ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം, ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ സെല് ചെയ്യാനുള്ള സാധ്യതകൾ വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ ദയവ് ചെയ്ത് ഇനി നിങ്ങൾക്ക് ചുറ്റുപാടും ഇങ്ങനെ ഒരു സാധനം ഉണ്ടെങ്കിൽ, അത് ചിരട്ട അവൈലബിൾ ആണെങ്കിൽ തീർച്ചയായിട്ടും ചെറിയ രീതിയിൽ വ്യവസായം തുടങ്ങാനുള്ള സാധ്യതയുണ്ട്. വലിയ രീതിയിൽ കളക്ട് ചെയ്ത് ചെയ്യാനാണെങ്കിൽ അതിനും വലിയ വ്യാവസായിക അടിസ്ഥാനത്തിൽ സാധ്യതകളുണ്ട്. അപ്പോൾ ഇത് കേട്ടിട്ട് നാളെ തന്നെ ചാടിക്കയറി ഇത് ചെയ്യാൻ പുറപ്പെടരുത്. അതിന് കാരണം ഒരു മാർക്കറ്റ് കണ്ടെത്തിയതിന് ശേഷം മാത്രമേ ആക്ച്വലി ഏതൊരു ബിസിനസ്സിലേക്കും വെഞ്ചർ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ചുറ്റും ഒരു മാർക്കറ്റ് കണ്ടെത്താൻ നിങ്ങൾക്കൊരു പോസിബിലിറ്റി തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പെർട്ടിക്കുലർ ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ ഒരു ഡൊമൈനിൽ താല്പര്യം തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വെഞ്ചർ ചെയ്യാവുന്ന മനോഹരമായിട്ടുള്ളൊരു ഫീൽഡാണ്. വലിയ മാർജിനുണ്ട്, കാരണം വാല്യൂ അഡീഷൻ അത്ര കൂടുതലാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീടിന് ചുറ്റുമുള്ള ഐഡിയാസുമായിട്ട് ഇനി ഞാൻ വരാം. All the best.